عند النبي صلى الله عليه وسلم. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയും, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലിരിക്കുകയാണ് ഒരു ദിവസം. ഇത് ഇസ്തഅ്ദന റജുലുൻ മിനൽ യഹൂദ്, യഹൂദികളിൽപ്പെട്ട ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അങ്ങോട്ട് വരാൻ സമ്മതം ചോദിച്ചു ആ സദസ്സിലേക്ക്. ഫഅദിന ലഹു, അദ്ദേഹത്തിന് സമ്മതം കൊടുത്തു. ഫഖാല അസ്സാമു അലൈക, വന്ന ഉടനെ തന്നെ അദ്ദേഹം പറഞ്ഞത് അസ്സാമു അലൈക എന്നാണ്. അസ്സാം എന്നാണ് നാശം ഉണ്ടാവട്ടെ, മരണമുണ്ടാവട്ടെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അങ്ങനെ പറഞ്ഞു. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ അതിന് പ്രതികരിച്ചത് വഅലൈക് വഅലൈക് എന്ന് മാത്രമാണ്. ഖാലത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, ഫഹമംതു അൻ അതകല്ലം, എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണമെന്നുണ്ട് തിരിച്ച്, എനിക്കിങ്ങനെ ദേഷ്യം വന്നുപോയി. ഖാലത്ത് സുമ്മ ദഖല സാനിയ, രണ്ടാമത് വേറൊരാൾ വന്നു. ഫഖാല മിസ്ല ദാലിക, ഇതേപോലെ അദ്ദേഹം വന്നിട്ട് നബിയോട് സമ്മതം ചോദിക്കുന്നു. എന്നിട്ട് അസ്സാമു അലൈക എന്ന് പറയുന്നു, നാശം ഉണ്ടാവട്ടെ, മരണം ഉണ്ടാവട്ടെ എന്ന വാക്ക്, നശിച്ചു പോട്ടെ എന്ന വാക്ക് പറയുന്നു. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നേരവും വഅലൈക എന്നാ പറഞ്ഞത്. ഖാലത്ത് സുമ്മ ദഖല സാലിസ, മൂന്നാമത്തെ ആളും വന്നു, ഇത് തന്നെ അദ്ദേഹവും ആവർത്തിച്ചു. ആ സമയത്ത് എനിക്ക് ദേഷ്യം ഇരച്ചു കയറി. അപ്പം ഞാൻ പറഞ്ഞു, ബലിസാമു അലൈക്കും, നിങ്ങൾക്ക് തന്നെയാണ് നാശം. വഗളബുല്ലാഹ്, അള്ളാഹുവിന്റെ ദേഷ്യം എല്ലാം നിങ്ങൾക്ക് തന്നെയാണ്. ഇഖ്വാനുൽ ഖിറദത്തി വൽ ഖനാസീർ, പന്നികളുടെയും കുരങ്ങന്മാരുടെയൊക്കെ പിൻഗാമികൾ നിങ്ങൾ തന്നെയാണ് എന്ന് പറഞ്ഞാൽ ഗതകാലത്ത് കുറെ ആളുകൾ രൂപം മാറ്റിയിട്ടൊക്കെ ഉണ്ട്, അതിൻ്റെയൊക്കെ പിൻഗാമികൾ നിങ്ങൾ തന്നെ എന്ന ദേഷ്യത്തിൽ ഇങ്ങനെ പറഞ്ഞു. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നിട്ട് പറയാണ്, അതുഹയ്യൂന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമാ ലം യുഹയ്യിഹി ബിഹില്ല. അള്ളാഹു ഒരു തഹിയ്യത്ത് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, അതല്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ റസൂലുള്ളാഹിനോട് തഹിയ്യത്ത് ചെയ്യുന്നത്. ആ സമയത്ത് ഫനദറ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നിലേക്ക് നോക്കി. ഫഖാൽ, എന്നിട്ട് പറഞ്ഞു, മഹ ആയിഷ ഒന്നടങ്ങ്, എന്താണ് ഇപ്പൊ ഇത്ര, ഒന്നടങ്ങൂ. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫഹ്ശ വല തഫഹ്ശ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയും, അല്ലാഹു തആല ഈ വൾഗറായ വാക്ക് ഉപയോഗിക്കുന്ന ഇഷ്ടപ്പെടുന്നില്ല, മോശമായ പദപ്രയോഗം ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ എനിക്ക് പ്രയോഗിക്കാൻ കഴിയാത്തത് കൊണ്ടല്ല, ഞാൻ പ്രയോഗിക്കാതിരുന്ന എന്താ, അള്ളാഹ്ക്കത് ഇഷ്ടമല്ലേ, അതുകൊണ്ടാണ്. അപ്പൊ നമ്മളോട് ആരെങ്കിലും ഇങ്ങനെ ഇരച്ചുകാരി ദേഷ്യപ്പെട്ട് എന്തെങ്കിലും അങ്ങനെ പറയുമ്പോൾ നേരെ അതിന് ഉരുളക്കുപ്പേരി എന്ന രൂപത്തിൽ തിരിച്ചടിക്കേണ്ടെന്നാണ് ഇതിൽ നിന്നുള്ള വലിയൊരു പാഠം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർ നിങ്ങൾക്ക് നാശം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആ വേർഡ് പോലും പറഞ്ഞില്ല, വഅലൈക്ക് എന്ന് പറഞ്ഞു. അത് പറഞ്ഞാൽ തന്നെ തിരിച്ചവർക്ക് കിട്ടി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഖൂലു ഖൗലൻ, അവര് വാക്ക് പറഞ്ഞല്ലോ, ഫറദദ്നാഹു അലൈഹിം, അതിന് തത്തുല്യമായ നമ്മൾ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഫലം യദുറനാ ശൈഉൻ, നമുക്ക് അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. വലസിമഹും ഇലാ യൗമിൽ ഖിയാമ, പക്ഷെ അവർക്കാണ് അതുകൊണ്ട് ഖിയാമത്ത് നാൾ വരെ അതിന്റെ നാശം ഉണ്ടാവുക.
എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. ഇന്നഹും ലാ യഹ്സുദൂന അലാ ശൈഇൻ കമാ യഹ്സുദൂന അലാ യൗമിൽ ജുമുഅ. ജൂതന്മാരായ ആളുകൾക്ക് നമ്മോടുണ്ടാകുന്ന ഏറ്റവും വലിയ ഒരു വെറുപ്പ് ഒന്ന്, നമുക്ക് യൗമുൽ ജുമുഅ നമ്മുടെ ഏറ്റവും സന്തോഷകരമായ ദിവസമായി, ഏറ്റവും ഹൈറായ ദിവസമായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്. യൗമുൽ ജുമുഅ നമുക്ക് കിട്ടി. അല്ലത്തി ഹദാന അല്ലാഹു ലനാ വദല്ലു അൻഹാ, നമുക്ക് അത് നല്ലതായി കിട്ടുകയും അവർക്ക് അത് കൊടുക്കാതിരിക്കുകയും ചെയ്തു. അതിന് അവർക്ക് വലിയ ദേഷ്യം നമ്മളോടുണ്ട്. അവർക്ക് സബത്താണുള്ളത്, ശനിയാഴ്ചയാണ് ആഘോഷം. ശാബത്ത് എന്ന് പത്രങ്ങളിലൊക്കെ ചില സമയത്ത് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ശാബത്ത് ക്രിസ്ത്യാനികൾക്ക് ഞായറാഴ്ച ദിവസമാണ്. അപ്പൊ വെള്ളിയാഴ്ച നമുക്ക് കിട്ടി, അവർക്ക് കിട്ടിയില്ല എന്നത് വലിയ അസൂയയാണ്. പിന്നെയോ രണ്ടാമത് അസൂയ അലൽ ഖിബ്ലത്തില്ലത്തി ഹദാന അല്ലാഹു ലനാ വദല്ലു അൻഹാ. ആദ്യമായി ഈ ഭൂമി ലോകത്ത് അല്ലാഹു തആലയെ ആരാധിക്കാൻ വേണ്ടി പണി കഴിപ്പിക്കപ്പെട്ട ഭവനമാണ് കഅബ. ആ കഅബ ഖിബ്ലയായി നമുക്ക് കിട്ടി, അവർക്ക് കിട്ടിയില്ല. അതിന്റെ അസൂയുണ്ട്. മൂന്നാമത് വഅലാ ഖൗലിനാ ഖൽഫൽ ഇമാമി ആമീൻ, ഇമാമിന്റെ പിറകെ നിന്ന് ആമീൻ എന്ന് പറയുന്നത് അത് നമുക്ക് കിട്ടി, അവർക്ക് കിട്ടിയില്ല. അത് വലിയ ദേഷ്യമാണ് അവർക്ക്. അപ്പൊ ആമീൻ പറയുന്ന അവസരത്തിലൊക്കെ നല്ല ആത്മാർത്ഥമായി പറയണം. ആമീൻ പറയുന്ന അവസരത്തിൽ ചില ആളുകളൊക്കെ ദ്വാരക്കുന്ന അവസരത്തിൽ എവിടെയോ ആണ് മനസ്സ്, അല്ലെ, ആർക്കോ വേണ്ടി ആമീൻ പറയുന്നത് പോലെ. അങ്ങനെ ആവാൻ പാടില്ല. ആമീൻ നമുക്ക് കിട്ടിയ ഏറ്റവും നല്ല അന്തസ്സിന്റെ വചനമാണ് എന്നാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. എന്ന് മാത്രമല്ല, ഇമാമിന്റെ കൂടെ ആമീൻ പറയുമ്പോൾ ഫാത്തിഹ സൂറത്തിൽ ഇമാമിനോട് കൂടെ ആമീൻ പറയുന്ന അവസരത്തിൽ ഓവർടേക്ക് ചെയ്യരുത്. ചെയ്യാറില്ല, എന്നാലും ചില ആളുകളൊക്കെ ചില സമയത്ത് പെട്ടെന്ന് അങ്ങ് പറയും. നേരത്തെ ഒരുപാട് തവണ സൂചിപ്പിച്ചതാണ്, ഇമാമും മഅ്മൂമായി നിൽക്കുന്ന അവസരത്തിൽ നമ്മുടെ ആമീനും മലക്കുകളുടെ ആമീനും ഒരുമിച്ച് വന്നാൽ ആ ജമാഅത്തിൽ പങ്കെടുത്ത് എല്ലാവർക്കും അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് കിട്ടും. വെറുതെ കിട്ടണ ആ ചാൻസ് എന്തിനാണ് വെറുതെ കളയുന്നത്? ചെറിയൊരു അല്പസമയം ഒന്ന് താമസിച്ചാൽ മതി, എന്നാൽ നമുക്ക് കിട്ടുന്ന വലിയൊരു അനുഗ്രഹമാണ്, അത് നഷ്ടപ്പെടുത്തി കളയരുത്. മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ ഹസദത്കുമുൽ യഹൂദു അലാ ശൈഇൻ മാ ഹസദത്കും അലാ സലാമി വത്തഅമീൻ. നാലാമത്തെ ഒരു കാര്യം അതിൽ പ്രതിപാദിക്കുന്നു. ആമീൻ പറയുക, അതുപോലെ സലാം പറയുക, ഇത് രണ്ടും നമുക്ക് കിട്ടിയതിനേക്കാൾ അസൂയുള്ള ഒരു കാര്യം യഹൂദികൾക്കില്ല. അപ്പൊ സലാം പറയലും വർദ്ധിപ്പിക്കണം. സലാം ആരെ കണ്ടാലും പറയണം. സ്വഹാബികളിൽ നിന്നൊക്കെ ചില ആളുകൾ വെറുതെ മാർക്കറ്റിലേക്ക് പോകും. എന്തിന്? സലാം പറയാൻ വേണ്ടി മാത്രം. സലാം വേണ്ടി പറയാൻ വേണ്ടി, അല്ല ഫിത്ന ഉണ്ടാക്കാനല്ല, ഫസാദ് ഉണ്ടാക്കാനല്ല, അവിടെ ഇരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംസാരിക്കാനല്ല, സലാം പറയാൻ വേണ്ടി മാത്രം മാർക്കറ്റിലേക്ക് പോകുന്ന സ്വഹാബികൾ ഉണ്ടായിരുന്നു. അപ്പൊ സലാം പറയുക, ആമീൻ പറയുക, ഇതൊക്കെ വളരെ പ്രാധാന്യത്തോടെ നമ്മൾ കാണേണ്ട വിഷയമാണ്. അതൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ ജീവിതത്തിൽ വളരെ ശ്രദ്ധയോടുകൂടെ ആത്മാർത്ഥതയോടുകൂടെ അതിന്റെ ഫളായിലുകളൊക്കെ മനസ്സിലാക്കി ചെയ്യാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
പറഞ്ഞു കേട്ടത് അല്ലാഹു സ്വീകരിച്ചതിന്റെ മിഥലി സവാബ് നമ്മിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്. ഖബർ വിശാലമാക്കണേ അല്ലാഹ്. മഗ്ഫിറത്ത് മർഹമത്ത് നൽകണേ അല്ലാഹ്. അതിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ പ്രദാനം ചെയ്യണേ റഹ്മാൻ. അല്ലാഹുവേ, ഞങ്ങൾക്ക് മരിക്കുന്ന അവസരത്തിൽ കാമിലായ ഈമാനോടെ ആഖിബത്ത് നന്നായി നല്ല ദിവസം മരണം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഇന്ന് സുബ്ഹ് ജമാഅത്തിനെത്തി ഈ ക്ലാസ്സും കഴിഞ്ഞ് പിരിഞ്ഞു പോകുന്ന മുഅ്മിനീങ്ങൾ വലിയ ഖൈർ നൽകണേ അല്ലാഹ്. നല്ല റാഹത്ത് നൽകണേ റഹ്മാൻ. അവരുടെ എല്ലാ മേഖലയിലും നീ ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്. കടങ്ങളുള്ളവർക്ക് വീട്ടാനുള്ള ഹലാലായ മാർഗം നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്. രോഗികളുണ്ട്, ആജിലായ ശിഫാ കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാഹ്. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖദായിൽ വല്ല വിപത്തും നീ വെച്ചെങ്കിൽ എല്ലാം ഞങ്ങളുടെ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. അപകടങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങൾ, ദുർമരണങ്ങളിൽ നിന്ന് ഹിഫ്ള് ചെയ്യണേ അല്ലാഹ്. ഇന്നൊരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗമാക്കാൻ, തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാൻ, നാവിനെ നിയന്ത്രിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഈമാനിക കരുത്ത് നൽകണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫളി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ യാ റബ്ബി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.